Hello, welcome once again to Litty Lokanath's Life Coach with Love. ഇന്ന് നമുക്ക് ബ്രെയിനിൻ്റെ കപ്പാസിറ്റിയെക്കുറിച്ച് നോക്കാം. നമുക്ക് എല്ലാവർക്കും ഈശ്വരൻ അനുഗ്രഹിച്ച് നൽകിയതാണ് ഒരു മിനിമം ബുദ്ധിയുള്ളൊരു ബ്രെയിൻ, അല്ലേ? മിനിമം എന്ന് പറയുന്നത് നമ്മൾ പറയുന്നതാണ്, അതർവൈസ് നമ്മൾ അല്ലാതെ പോകുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും ഉള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ എത്രത്തോളം ഉപയോഗിക്കുന്നു എന്നുള്ളതിലാണ് കാര്യം. എത്രയോ വളരെ കുറവാണ് നമ്മൾ നമ്മുടെ ബ്രെയിൻ ഉപയോഗിക്കുന്ന, ആ കപ്പാസിറ്റി ഉപയോഗിക്കുന്നതെന്നാണ് പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നത്. പിന്നെ ഈ ഒരു ബ്രെയിൻ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കാനാണെങ്കിൽ, ഇപ്പോൾ കോഴിക്കോട്ടത്തെ വലിയൊരു സ്റ്റേഡിയം, കോഴി ഞാൻ കോഴിക്കോടായതുകൊണ്ട് പറയാണ്, ആ സ്റ്റേഡിയത്തിനകത്ത് നിറച്ചും ബുക്കുകൾ തിക്ലി പാക്ഡായിട്ട് അടുക്കി വെച്ച വെച്ചിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് മുഴുവൻ ഇൻഫർമേഷനും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു കപ്പാസിറ്റി ഉള്ള സാധനമാണ് നമ്മുടെ ബ്രെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ നോക്കൂ, നമ്മളത് എത്രത്തോളമാണ് ഉപയോഗിക്കുന്നതെന്നും എന്ന് നമുക്ക് പോലും അറിയില്ല, അല്ലേ? ഇവിടെ കോഴിക്കോട് കുറച്ച് കൊളോക്കിയലായിട്ട് കുട്ടികളെ അമ്മമാരും ഒക്കെ പോലും വിളിക്കും പൊട്ടാ പൊട്ട. ഒരിക്കലും അഡ്രസ്സ് ചെയ്യാൻ ചെയ്യരുതാത്ത ഒരു സംഗതിയാണ്, അല്ലേ? As Buddha has said, what you are seeing in others, it is you. അങ്ങനെ വേണം നമ്മൾ ചിന്തിക്കാൻ. നമ്മൾ എന്താണ് മറ്റൊരാളിൽ കാണുന്നത് നമ്മൾ തന്നെയാണ്. അപ്പം ബുദ്ധി കുറവ് എന്നുള്ളൊരു സംഗതി നമുക്കില്ല, നമ്മളത് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. പിന്നെ നമുക്കറിയാം ആൽബർട്ട് ഐൻസ്റ്റീനെ കുറിച്ച്. E is equal to M C square എന്ന് പറയുന്ന എനർജിയുടെ ഏറ്റവും വലിയ സിദ്ധാന്തം കണ്ടുപിടിച്ച ആളാണ് ഐൻസ്റ്റീൻ. അപ്പം ഐൻസ്റ്റീൻ്റെ ബ്രെയിൻ പഠനങ്ങൾക്ക് വിധേയമാക്കിയപ്പോൾ കണ്ടത് ഐൻസ്റ്റീൻ്റെ ബ്രെയിനിലെ കുറച്ച് ഫോളിക്കിൾസ് അല്ലെങ്കിൽ ചുളിവുകളാണ്, അവിടെയാണ് അത് സൂക്ഷിക്കുന്നതെന്നാണ്. അപ്പം അങ്ങനെ ചില എക്സെപ്ഷണൽ കേസുകളല്ലാതെ നമുക്കെല്ലാവർക്കും ദൈവം ബുദ്ധി ഒരുപോലെയാണ് തന്നിരിക്കുന്നത്. അത് ഉപയോഗിക്കുക, ഉപയോഗിച്ച് വേണ്ട രീതിയിൽ വലിയ വിജയങ്ങളിലേക്ക് പോവുക എന്നുള്ളതാണ് നമ്മുടെ ധർമ്മം. അപ്പോൾ യൂസ് your brain, അല്ലേ? നമ്മൾ ഉപയോഗിക്കും തോറും എല്ലാ കാര്യങ്ങളും അതിൻ്റെ തീവ്രതയിലേക്ക് എത്തും, ഷാർപ്നെസ്സിലേക്ക് എത്തും. ഉപയോഗിക്കാതിരുന്ന് കഴിഞ്ഞാൽ അത് പൊടി പിടിച്ചു പോകും. അപ്പം ഇപ്പം നമുക്ക് വേണ്ട കാര്യങ്ങളെക്കാട്ടിൽ കൂടുതൽ വേണ്ടാത്ത കാര്യങ്ങളാണ് നമ്മുടെ തലച്ചോറിലേക്ക് വരുന്നത്. അപ്പോൾ അതിനുള്ളൊരു പ്രതിവിധി എന്താണ്? ഈ സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ നമ്മുടെ ചിന്തകളായിട്ടാണ് വരുന്നത്, അല്ലേ? When we are getting stressed means our mind is going to get disturbed very easily. അത് പിന്നെ നേരെ it is connected to body, പിന്നെ ബോഡിയിലേക്കുണ്ടാകുന്ന മാറ്റങ്ങളും. അപ്പോൾ എന്ത് ചെയ്യുക? We need rest for the brain also, അല്ലേ? നമുക്ക് ഒരു ദിവസം വളരെയേറെ ക്ഷീണം തോന്നി നമ്മൾ പെട്ടെന്ന് ചെന്ന് ബോഡിക്ക് റെസ്റ്റ് കൊടുക്കും. But we are not thinking about what is happening in the brain. അപ്പോൾ ബ്രെയിനിൻ്റെ സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ കുറയ്ക്കാനായിട്ട് നമ്മൾ തീർച്ചയായിട്ടും ബ്രെയിന് റെസ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്. അതിനാണ് എല്ലാവരും ധ്യാനം, മെഡിറ്റേഷൻ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ കേൾക്കുമ്പം വളരെ ഇത് വളരെ മീനായിട്ട് ട്രിവിയലായിട്ട് തോന്നും, what is this or who who is going to practice this എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ വൺസ് അതൊന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ബെനിഫിറ്റുകൾ നമുക്ക് പറയ പറഞ്ഞ് ഫലിപ്പിക്കുന്നതിനെക്കാട്ടിലുപരിയാണ്. നമ്മളൊരു ഒരു പത്ത് മിനിറ്റ് നേരം നമ്മൾ ധ്യാനിച്ചിരിക്കുക. ധ്യാനം ഡസൻ മീൻസ് കോൺസെൻട്രേഷൻ. കോൺസെൻട്രേഷൻ അല്ല ധ്യാനം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു റെസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ മൈൻഡിലെ ന്യൂറോ സെൽസും ന്യൂറോൺസും ഒക്കെ ഒന്നും കൂടെ പവർഫുൾ ആവാണ്, and they will get easily attracted to more positive things. അതാണ് അതിൻ്റെ കാര്യം. ഈ നെഗറ്റിവിറ്റിയൊക്കെ ഡിസോൾവ് ചെയ്തിട്ട് പുതിയ ന്യൂറോ സെൽസിന് വലുതായ രീതിയിൽ പോസിറ്റിവിറ്റി ഉൾക്കൊള്ളാൻ കഴിയും. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് ഓരോ ദിവസത്തിനെയും ഡിസിപ്ലിൻഡ് ആക്കി മാറ്റാൻ മെഡിറ്റേഷൻ അല്ലെങ്കിൽ ധ്യാനം കൊണ്ട് കഴിയും. അപ്പോൾ ഇതൊന്നും പുതിയ സിദ്ധാന്തങ്ങളല്ല, ഇതൊക്കെ നമ്മുടെ ഋഷിവര്യന്മാർ നമുക്ക് തന്നിട്ടുള്ളതാണ് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ്. But now it is practising in western countries and almost all over the countries. അപ്പോൾ അവരൊക്കെ അവരുടെ നമ്മൾ നമുക്ക് ഭാരതത്തിൽ കിട്ടിയ ഈ അറിവുകൾ കൊണ്ട് അവരൊക്കെ മെച്ചപ്പെട്ട് വരികയാണ്. നമ്മൾ എന്ത് ചെയ്യുകയാണ്, നമ്മൾ ഈ പുതിയ പുതിയ ഗാഡ്ജറ്റ്സിൻ്റെ പുറകെ ഇങ്ങനെ ഓടുകയാണ്. അപ്പോൾ try practising these things which it is given by our rishis, അല്ലേ? അപ്പോൾ നമ്മൾ ഭഗവാൻ പരമശിവൻ്റെ കാര്യം തന്നെ എടുക്കാം. ഇത്രയും കാര്യങ്ങൾ കൈലാസത്തിലെ ഇത്രയും കാര്യങ്ങൾ നോക്കി നടത്തേണ്ട ആളാണ്. അപ്പോൾ യൂഷ്വലി സ്ട്രെസ് വാസ് there. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറാൻ വേണ്ടി ഭഗവാൻ മിക്കപ്പോഴും തപസ്സിലാണ്. നമ്മൾ വിചാരിക്കുക എന്താണ് തപസ്, അല്ലെ? ഈ ധ്യാനം എന്ന് പറയുന്നത് എന്താണ്? In order to make the brain more and more powerful and sharp, they are using that time or a small time to rest. അപ്പോൾ റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശക്തി കൂടും. അത് മനസ്സിനാണെങ്കിലും ബുദ്ധിക്കാണെങ്കിലും ആത്മാവിനാണെങ്കിലും നമ്മുടെ ക്രിയേറ്റിവിറ്റി കൂടണമെങ്കിൽ we need rest also, അല്ലേ? അത് സ്റ്റോർ ചെയ്യാനുള്ള കപ്പാസിറ്റി വേണം. ഒരു റെസ്റ്റ് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ സെൽസൊക്കെ ഒന്നും കൂടെ റീജനറേറ്റ് ആവും. അപ്പോൾ മൈൻഡിന് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ സംഗതി. ബട്ട് സ്റ്റിൽ ഈ നമ്മുടെ നാട്ടിലൊന്ന് വെറുതെ കണ്ണോടിച്ചു കഴിഞ്ഞാൽ മൈൻഡ് തെറാപ്പിസ്റ്റുകളുടെ എണ്ണം വളരെ കൂടുതലുമാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? The mind is getting disturbed, the mind needs some help എന്നൊക്കെയുള്ളതാണ്. ഇപ്പോൾ ഈ ആങ്സൈറ്റൽ പ്രോബ്ലംസും സ്ട്രെസ് റിലേറ്റഡ് പ്രോബ്ലംസ് ഒക്കെ അനുഭവിക്കുന്നവർ ഒത്തിരി പേരാണ്. അവരൊക്കെ ഈ പറയുന്ന ഒരു സ്ലോ ഡൗൺ പ്രോസസ്സിലൂടെ പോകാതെ എല്ലാവരും ഫാസ്റ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്, എവിടെ എത്താനാണെന്നറിയില്ല. അപ്പോൾ അവർക്ക് ഈ സ്ലോ ഡൗൺ ചെയ്യുക, കുറച്ച് നേരം വെറുതെ ഇരിക്കുക, കുറച്ച് നേരം ഒന്ന്, അല്ലേ? പണ്ട് ഞാൻ വെറുതെ ഇങ്ങനെ ആലോചിക്കും, നമ്മുടെയൊക്കെ വീട്ടിൽ പവർ കട്ട് ഉണ്ടായിരുന്നു അരമണിക്കൂറെങ്കിലും. അപ്പോൾ ആ അരമണിക്കൂറൊക്കെ നമ്മൾ വളരെ കാമായിട്ട് ക്വയറ്റായിട്ട് ഈ ടി വി ഇതൊന്നും ഇല്ലാതെ പരസ്പരം സംസാരിക്കും. അപ്പം ഇതെല്ലാം നമ്മുടെ വേർബൽ ആയിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ ഷെയറിങ് ഓഫ് ഐഡിയാസ്, നമ്മുടെ ഹ്യൂമർ, ഇതെല്ലാം നമ്മുടെ ബ്രെയിനിനെ വളരെയധികം സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ഇതെല്ലാം ഈ കാലഘട്ടത്തിൽ കുറയുന്നത് കൊണ്ടാണ് നമുക്ക് ഇതിൻ്റെയൊക്കെ ആവശ്യം വരുന്നത്. അപ്പോൾ try to live, try to cooperate with others. Try ചെയ്താൽ പോരാ, നടക്കണം. ഒരു എൽഡർലി ആയിട്ടുള്ള ഒരാളിനെ വിസിറ്റ് ചെയ്യുക, അവരുടെ സന്തോഷം കണ്ടെത്തുക, ഒന്ന് നടക്കുക. നടക്കുന്നതാണ് ഏറ്റവും നല്ല ഒരു കാര്യം എന്ന് പറയുന്നത്. നമ്മുടെ ഹാപ്പി ഹോർമോൺസായ എൻഡോർഫിൻ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത് നടക്കുമ്പോഴാണ്. അപ്പം അതൊക്കെ മറന്നുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോഴാണ് നമ്മുടെ ബ്രെയിൻ കപ്പാസിറ്റി കുറയുന്നത്. So make your brain more powerful so that you can stay powerful. Thank you so much. Litty Lokanath.